Hello, welcome back to Priyamkaram Ee Sinimayam. ഇന്നലെ 3 വയസ്സിന് അപ്പുള്ള കാര്യമല്ലേ കേട്ടത്. ഇന്ന് കുറച്ചും കൂടെ ഏജ് പിടിക്കാവേ. അതായത് ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേനും ഒന്നാം ക്ലാസ്സിലെ അവധിക്ക് സംഭവിച്ചൊരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പപ്പ മിലിറ്ററിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിൻ്റെ അവധിക്ക് പപ്പ രാജസ്ഥാനിലായിരുന്നു. ഞങ്ങൾ മമ്മിയും ഞാനും കുട്ടനും എൻ്റെ അനിയൻ അമ്മച്ചിയും നാട്ടിലായിരുന്നു. ഞങ്ങളുടെ നാട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പപ്പ അവധിക്ക് വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ അവധിക്ക് ഞങ്ങൾ പപ്പയുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു മാസം മുമ്പ് സ്കൂളിൽ നിന്ന് അവധിയൊക്കെ എടുത്ത് ഞാനും പപ്പായും ഞാനും മമ്മിയും അനിയനും പിന്നെ പപ്പായുടെ ഒരു ബ്രദറുണ്ടായിരുന്നു, പിന്നെ മമ്മിയുടെ സിസ്റ്ററിൻ്റെ ഒരു മോനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ രാജസ്ഥാനിൽ പോവാണ്. അപ്പോൾ അവിടുത്തെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. എല്ലാം ന്യൂ, പുതിയ അനുഭവങ്ങളാണ്. ലാംഗ്വേജ് ഹിന്ദിയാണ്, നമുക്കത്ര പരിചയമില്ല. അപ്പം അങ്ങനെ അവിടെ അത്യാവശ്യം കുഴപ്പമില്ല, ചൂടാണ്. ഇത് ചെറിയ ചെറിയ ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പം ഈ തങ്ങൾ താമസിക്കുന്നതിൻ്റെ പുറകിലായിട്ടൊരു കാടുണ്ട്. അപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് ഈ പീകോക്കിൻ്റെ കരച്ചിൽ കേൾക്കാം. അങ്ങനെ ആകപ്പാടെ ഒരു ഡ്രൈ അവസ്ഥ. ഞങ്ങൾക്ക് നെയ്ബേഴ്സുണ്ട്, നെയ്ബേഴ്സും ഹിന്ദിക്കാരാണ്. അവിടെ ഒരു പൂജ എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചുള്ളൊരു വീടുണ്ടായിരുന്നു. അപ്പം ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ആ പൂജയുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ലക്ഷ്മിയുടെ കൂട്ടത്തിലാണ് ഞാൻ കളിക്കുന്നതൊക്കെ. അപ്പം മനസ്സിലാവത്തില്ല, ഒന്നും മനസ്സിലാവത്തൊന്നുമില്ല, എന്നാലും ആംഗ്യമൊക്കെ കാണിച്ചൊക്കെ കളിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്താണ് മാർക്കറ്റ്. അപ്പം രാത്രികളിലാണ് അവിടെ മാർക്കറ്റൊക്കെ എന്തുവാ ചാലു ആവുന്നത്, അത് ഓപ്പൺ ആവുന്നതും ആക്റ്റീവ് ആവുന്നതൊക്കെ. അപ്പോൾ ഒരു ഇച്ചിരി തണുപ്പൊക്കെ ആവും അന്നേരം. അന്നേരത്തേന് ഇറങ്ങി സാധനങ്ങളൊക്കെ മേടിക്കാം, പച്ചക്കറി മേടിക്കാം, എന്ത് വേണമെങ്കിലും മേടിക്കാം. അപ്പം അതുപോലെ തന്നെ അവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ വൈകുന്നേര സമയത്തായിരിക്കും അവിടുത്തെയൊക്കെ ഫങ്ഷൻസുകൾ നടക്കുന്നത്. അതായത് കല്യാണവും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ വൈകുന്നേര സമയത്തായിരിക്കും. അപ്പോൾ ഈ വൈകുന്നേര സമയത്ത് അവിടുത്തെ കല്യാണങ്ങൾക്ക് ഇങ്ങനെ ചെറുക്കന്മാരും പെണ്ണുങ്ങളാണോന്ന് എനിക്കറിയത്തില്ല, ഇത് ചെറുക്കന്മാരിങ്ങനെ കുതിരപ്പുറത്തൊക്കെ കയറി, നമ്മൾ ഇടയ്ക്കൊക്കെ കാണത്തില്ല, നമ്മൾ ഹിന്ദി ഫിലിംസിലൊക്കെ കാണുന്ന പോലെ കുതിരപ്പുറത്തൊക്കെ കയറി കുതിരവണ്ടിയിലൊക്കെ കയറി ഭയങ്കര ആഘോഷമായിട്ട് ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കല്യാണമാണ് അവിടെ. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ കല്യാണത്തിൻ്റെ ചില ചില ഭാഗങ്ങളൊക്കെ ഈ കുഞ്ഞായിരുന്ന എനിക്ക് കാണാനായിട്ടിടയായി. അപ്പം അന്ന് തൊട്ട് അത് മനസ്സിൽ കിടപ്പുണ്ട്. എന്നിട്ട് മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് കല്യാണം കഴിക്കുവാണെങ്കിൽ ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി പോയി കല്യാണം കഴിക്കണമെന്ന് ഇങ്ങനെ മമ്മിയോടും പപ്പായോടും പറഞ്ഞു. അതൊക്കെ അങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെയാണ് ആ ഒരു ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ വന്നു. അപ്പം ഇത് ഇന്നലെ പറഞ്ഞതുമായിട്ട് കുറച്ചൊരു ബന്ധമുണ്ട്. ഇന്നലെ പറഞ്ഞ റോസമ്മ ആൻറ്റിയുടെ വീട്ടിലിങ്ങനെ ഒരു പ്രാവശ്യം അവധിക്ക് ചെന്നപ്പം റോസമ്മ ആൻറ്റിയോട് ആരോടും പറയരുത് റോസമ്മ ആൻറ്റി, ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ കുതിരപ്പുറത്ത് കല്യാണം കഴിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ റോസമ്മയാൻറ്റിയോട് ഭയങ്കര വിശ്വാസം ഉള്ളത് കൊണ്ടാണ് റോസമ്മയാൻറ്റിയോട് ഇങ്ങനെ സീക്രട്ടി പറയുന്നത്. അപ്പോൾ റോസമ്മയാൻറ്റിയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേന് ചേട്ടായിമാർ കളിയാക്കാൻ തുടങ്ങി. കുതിരപ്പുറത്തെ കല്യാണം എന്ന് പറഞ്ഞ് ചേട്ടന്മാർ കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് തൊട്ട് കുതിരപ്പുറത്തെ കല്യാണം ആണ് ഒരു സംഭവം. അപ്പോൾ ഇപ്പം കുതിരപ്പുറത്തെ കല്യാണം പറഞ്ഞ് കളിയാക്കിയപ്പോഴത്തേനാണ് ഇപ്പോൾ വേറൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഈ കുതിരപ്പുറത്ത് കുതിരവണ്ടിക്കകത്ത് ഇങ്ങനെ കുതിരവണ്ടി കയറി കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം അത് നടന്നില്ല. പക്ഷേ എന്നാ 2007 ഞാൻ പഠിച്ചൊക്കെ ഇറങ്ങി ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നത് ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈയിലാണ് എൻ്റെ ഫസ്റ്റ് ജോലി. അപ്പം അവിടെ ജോലിക്ക് ചേർന്ന് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ചിക്കൻ പോക്സ് വന്നു. അപ്പം എനിക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ തിരിച്ച് നാട്ടിൽ പോയപ്പം ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ സാധാരണ അവിടെ പരക്കെ ഒരു പറച്ചിലുള്ളത്, ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് തൊട്ട് ചിക്കൻ പോക്സ് വന്ന് ആ സമയം തൊട്ട് പിന്നെ അടിക്കടി കയറ്റമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം അതൊന്ന് ശരിയാണോന്ന് നോക്കുകയും ചെയ്യാമല്ലോ. എന്നാണേലും എൻ്റെ മുഖത്തും ദേഹത്തും ഒക്കെ ഇങ്ങനെ ഇത് ചിക്കൻ പോക്സിൻ്റെ ഇതെല്ലാം വന്ന് നല്ല വേദന, നല്ല ചൊറിച്ചിൽ എല്ലാം ഒക്കെ ഉണ്ട്. അപ്പം നാട്ടിൽ അതൊക്കെ കഴിഞ്ഞ് 10-15 ദിവസം കഴിഞ്ഞ് എങ്ങനെയാണേലും തിരിച്ചു പോകണം. അപ്പം തിരിച്ചു പോകുന്ന സമയത്ത് ഭാഗ്യത്തിൻ്റെ കാര്യമാണ് കേട്ടോ, ഭാഗ്യം ഓർത്തോണം. അപ്പം തിരിച്ചു പോകുന്ന സമയത്ത് എന്ത് ചെയ്ത, ഇത് കിട്ടിയില്ല, റിസർവേഷൻ കിട്ടിയില്ല. അപ്പോൾ ലോക്കലിൽ പോകേണ്ട വന്നു, ഒന്നാമത്തെ ഭാഗ്യം. അത് കഴിഞ്ഞ് ഞാൻ തന്നെയാണ് പോകുന്നത്. സാധനങ്ങളുണ്ട് കുറേ, അവിടെ ചെന്ന് കഴിക്കാനുള്ള സാധനങ്ങൾ മുതൽ സകലമാന സാധനങ്ങളുമായിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ Chennai സെൻട്രലിൽ ചെന്നിറങ്ങി. അവിടുന്ന് അടുത്ത ബസ്സിന് കയറണം. അപ്പോൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ചെല്ലണം. അപ്പം അവിടുന്ന് ടാക്സി നോക്കിയിട്ട് കിട്ടിയില്ല, രണ്ടാമത്തെ ഭാഗ്യം. അങ്ങനെ ടാക്സി നോക്കി കിട്ടാതെ ഇരുന്നപ്പോഴത്തേനാണ് അവിടെ ഒരു കുതിരവണ്ടിക്കാരൻ കിടക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഓർത്തുന്ന കുതിരവണ്ടി പുറത്ത് കയറാമെന്ന് ഓർത്തുകൊണ്ട് അപ്പോൾ കുതിരവണ്ടിയെ കയറി. അതായത് ആ ഫുൾ ചൂടത്ത്, നല്ല ചൂടാണല്ലോ, അപ്പോൾ ആ ചൂടത്ത് ആ ചൂട് മുഴുവൻ കൊണ്ട് ഈ ഇത് കഴിഞ്ഞതേ ഉള്ളെന്ന് ഓർത്തോണം, ചിക്കൻ പോക്സ് കഴിഞ്ഞ് ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അപ്പം ഈ ചൂടും സഹിച്ച് കുതിരവണ്ടി പുറത്ത് ഇങ്ങനെ നമ്മൾ വലിയ സെലിബ്രിറ്റീസൊക്കെ പോകുന്ന പോലെ, കൂളിംഗ് ഗ്ലാസ് ഇല്ലായിരുന്നു അന്ന്, അല്ലെങ്കിൽ പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ സെൽഫി ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു, അല്ലെങ്കിൽ 2 സെൽഫിയൊക്കെ എടുക്കായിരുന്നു. അപ്പം അങ്ങനെ കുതിരവണ്ടി പുറത്ത് കയറി അവിടെ ചെന്നു. എവിടെയാണ്, നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ചെന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങി. അവിടുന്ന് ബസ് കിട്ടി കേട്ടോ. അവിടുന്ന് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. അപ്പം അത് ഒരു വലിയ ഭാഗ്യം. അപ്പം ബസ് കിട്ടി, ബസ്സിൽ കയറി. അവിടുന്ന് എനിക്കൊരു 1-1.5 മണിക്കൂർ യാത്രയുണ്ട് എൻ്റെ ജോലി സ്ഥലത്തേക്ക് എത്താനായിട്ട്. ചെട്ടിനാട് ഇപ്പം മെഡിക്കൽ കോളേജാണ്. ചെട്ടിനാട് മെഡിക്കൽ കോളേജിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത് തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെയാണ് ഫസ്റ്റ് സ്റ്റാഫുകൾ അവിടുത്തെ. അപ്പം പോകുന്ന വഴി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ബസ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പം എൻ്റെ കയ്യിലുള്ള ഈ ലഗേജ് ഫുള്ളും എടുത്ത് എനിക്ക് ഇറങ്ങേണ്ടി വന്നു, താഴെ ഇറങ്ങേണ്ടി വന്നു. അവിടെ ഒരു കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു. ഭാഗ്യത്തിൻ്റെ ഒരു ഇത് നോക്കിക്കോണം കേട്ടോ. ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ അടിക്കടി കയറ്റമാണ്, അടിക്കടി ഭാഗ്യമാണ്. അങ്ങനെ നിന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് എന്താണേലും ടിക്കറ്റ് പേ ചെയ്യേണ്ട വന്നില്ല. അവർ വേറെ അടുത്ത ബസ് വന്നപ്പോഴത്തേന് അവത്തിലോട്ട് കയറ്റി വിട്ടു. അങ്ങനെ അവത്തെ കയറി എത്തി, ഒരു വിധത്തിന് എത്തി. അപ്പം ഈ കുതിരക്കഥ പറഞ്ഞപ്പോഴത്തേന് കല്യാണ കുതിരയുടെ കാര്യവും പിന്നെ ഈ കുതിര സവാരിയുടെ കാര്യവും കൂടെ ഒന്ന് ഓർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കഥ. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് കയറി എത്ര വയസ്സ് വരെ വന്നു? 21, 22 വയസ്സ് വരെ എത്തി. അപ്പോൾ 22-ാമത്തെ വയസ്സിലൊക്കെയാണ് ഞാൻ ഈ Chennai യിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കഥ. Thanks for watching. ഇന്ന് കുറച്ച് നീണ്ടുപോയെന്നറിയാം, എന്നാലും സാരമില്ല. കഥയല്ലേ, കഥ പറഞ്ഞു വരുമ്പോഴത്തേനും നിർത്താൻ പറ്റത്തില്ലല്ലോ ഇടയ്ക്ക് വെച്ച്. അപ്പോൾ എന്തെങ്കിലും എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ തിരുത്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.